അസ്സലാമു അലൈക്കും. ആരും തട്ടിമാറ്റി പോകണ്ട. എന്താണത്, എവിടെ കക്കാട് ഫൈസിയുടെ വീഡിയോ? ഇവിടെ പുല്ലും അതുപോലെ പാടവും നെല്ലും മരങ്ങളും ഒക്കെയാണല്ലോ കാണുന്നത്, എവിടെ കക്കാട് ഫൈസിയുടെ വീഡിയോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ആരും തട്ടിമാറ്റി പോകണ്ട. നിങ്ങൾക്ക് കക്കാട് ഫൈസി സംസാരിച്ചത് വീഡിയോ കാണാം. അതിനു മുമ്പ് രണ്ട് കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, കക്കാട് ഫൈസി പ്രസംഗിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് സ്വഹാബാക്കൾ പോയി കണ്ടിട്ടുണ്ട്. അതുപോലെ നബിയു നബിയുടെ ഫോട്ടോ മാത്രമല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഫോട്ടോ ഉണ്ടായിരുന്നു. അത് ചുമരിൽ ഉണ്ടായിരുന്നു. അതുപോലെ ചുമരിൽ മാത്രമല്ല, ചുമരിലല്ലാതെയും ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ കക്കാട് പറ കക്കാട് ഫൈസി കക്കാട് മുഹമ്മദ് ഫൈസി പ്രസംഗിച്ചതാണ്. നിങ്ങൾക്ക് അതെല്ലാം വീഡിയോയിൽ നിങ്ങൾക്ക് കക്കാട് ഫൈസിയുടെ സംസാരം വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ മുമ്പ് അല്പം ഒന്ന് ശ്രദ്ധിക്കുക, ശേഷം നിങ്ങൾക്ക് കാണാം. അപ്പോൾ കക്കാട് ഫൈസി പ്രസംഗിച്ചു ഈ കാര്യങ്ങൾ. മുഹമ്മദ് നബിയുടെ ഫോട്ടോ ഇസ്ലാമിക പ്രബോധനത്തിന് പ്രബോധന രംഗത്ത് ഉപയോഗപ്പെട്ടു. മുഹമ്മദ് നബിയുടെ ഫോട്ടോ ഇസ്ലാമിക പ്രബോധന രംഗത്ത് ഉപകാരപ്പെട്ടു എന്നെല്ലാം കക്കാട് മുഹമ്മദ് ഫൈസി പ്രസംഗിച്ചപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കക്കാട് ഫൈസിയെ കണ്ട് പറഞ്ഞു, എന്താണ് കക്കാട് നിങ്ങളീ പ്രസംഗിക്കുന്നത്? മുഹമ്മദ് നബിയുടെ ഫോട്ടോ ഉണ്ടെന്നോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഫോട്ടോ ഉണ്ടായിരുന്നെന്നോ ചുമരിലും അല്ലാതെയും ഒക്കെ മുഹമ്മദ് നബിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നെന്നൊക്കെ നിങ്ങൾ പ്രസംഗിക്കുന്നു. മാത്രമല്ല, നബിയുടെ ഫോട്ടോ ഇസ്ലാമിക പ്രബോധന രംഗത്ത് പ്രയോജനപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്നൊക്കെ എന്താണ് നിങ്ങളിങ്ങനെ പ്രസംഗിക്കുന്നത് എന്ന് ആശ്ചര്യത്തോടുകൂടി കാന്തപുരം കക്കാട് ഫൈസിയോട് ചോദിച്ചപ്പോൾ യഥാർത്ഥത്തിൽ കക്കാട് ഫൈസിക്കാണ് അത്ഭുതം തോന്നിയത്.
കാരണം കക്കാട് ഫൈസി തന്നെ പറയുകയാണ്, വീഡിയോ നിങ്ങൾക്ക് കാണാം, വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, കക്കാട് ഫൈസി തന്നെ അത്ഭുതപ്പെടുകയാണ്, ആശ്ചര്യപ്പെടുകയാണ്. എന്താണ് നമ്മുടെ പണ്ഡിതന്മാരുടെ ഒരു അവസ്ഥ? അവർ വിവി അവർ അറിവ് ഉള്ളവരാണ്, നല്ല കഴിവുള്ളവരാണ്. പക്ഷേ കക്കാട് ഫൈസി പറഞ്ഞ് ആശ്ചര്യപ്പെടുകയാണ്. അവർ അറിവുള്ളവരാണ്, പക്ഷേ അവർ കൂടുതൽ കിതാബ് മുതാല ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അവർ ഈ കാര്യങ്ങളൊന്നും അവർ കണ്ടില്ല, അവർ ശ്രദ്ധിച്ചിട്ടില്ല. അത് കാന്തപുരമായാലും മറ്റുള്ള പണ്ഡിതന്മാരായാലും കിതാബ് മുതാല ചെയ്യാത്തത് കൊണ്ട്, ആ സ്വഭാവം ഇല്ലാത്തത് കൊണ്ട് അവർ കണ്ടില്ല. ഇരുപതിലധികം ഇരുപതിലധികം ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ ഇതിന് തെളിവുകൾ തെളി തെളിവുകൾ ഉണ്ടായിട്ട് പോലും ഞാൻ പ്രസംഗിച്ചപ്പോൾ അത്ഭുതപ്പെടുകയാണല്ലോ, ആശ്ചര്യപ്പെടുകയാണല്ലോ, ഞെട്ടിത്തരിക്കുകയാണല്ലോ അവർ ചെയ്യുന്നത്. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അവർ ഞെട്ടിത്തരിക്കുന്നത്? എന്തുകൊണ്ടാണ് കാന്തപുരം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രസംഗം കേട്ടപ്പോൾ ഞെട്ടിപ്പോയത്? കാന്തപുരത്തിന് അറിവില്ലാത്തത് കൊണ്ടല്ല. കാന്തപുരം പിന്നെ കിതാബ് കൂടുതൽ മുതാല ചെയ്യുന്ന ആ സ്വഭാവം, കൂടുതൽ മുതാല ചെയ്യുന്ന സ്വഭാവം ഇല്ലാത്തത് കൊണ്ട് ഇതൊന്നും അദ്ദേഹം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് വളരെ വ്യക്തമായി കക്കാട് മുഹമ്മദ് ഫൈസി പറയുന്നുണ്ടതിൽ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് സ്വഹാബാക്കൾ കണ്ടിട്ടുണ്ട്. വഫാത്തിൻ്റെ കാലത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് സ്വഹാബാക്കൾ അത് കണ്ടിട്ടുണ്ട്. അത് ഇസ്ലാമിക ആ ഫോട്ടോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ ഇസ്ലാമിക പ്രബോധനത്തിന് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ കക്കാട് ഫൈസി പറഞ്ഞത് വളരെ സത്യമാണ്. എന്താണ് ആ സംഭവം? ഒരുപാട് ആധികാരിക ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് റെഫറൻസ് പറഞ്ഞതിന് ശേഷമാണ് കക്കാട് ഫൈസി. അപ്പോൾ കാന്തപുരം ഇങ്ങനെ ആശ്ചര്യപ്പെട്ടപ്പോൾ കക്കാട് ഫൈസി വളരെ ബഹുമാനത്തോടു കൂടിയാണ് ഇതൊക്കെ കാന്തപുരത്തെ പറ്റിയൊക്കെ പറയുന്നത്. എല്ലാ ബഹുമാനവും വകവെച്ചു കൊടുത്തുകൊണ്ട് തന്നെയാണ് കക്കാട് ഫൈസി അതിൽ സംസാരിക്കുന്നത്. എന്ത് പറ്റി നമ്മുടെ പണ്ഡിതന്മാർക്ക്?
ഏ ഇതൊന്നും വലിയ ഇരുപതിലധികം ആധികാരിക ഗ്രന്ഥങ്ങളിൽ തഫ്സീറിലും അതുപോലെ എല്ലാവരും അംഗീകരിക്കുന്ന ചരിത്ര ഗ്രന്ഥങ്ങളിലുമെല്ലാം ഈ സംഭവം ധാരാളമായി രേഖപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഞാൻ നീട്ടുന്നില്ല, നിങ്ങൾക്ക് വീഡിയോ കാണാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ നിങ്ങൾക്ക് കക്കാട് ഫൈസിയുടെ വീഡിയോ കാണാം, അല്പമൊന്ന് ശ്രദ്ധിക്കൂ. പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ഹിശാമുബ്നു അംർ റളിയല്ലാഹു അൻഹുവിനെ വഫാത്തായതിന് ശേഷം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിശാമുബ്നു അംർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഹിർക്കൽ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ഇസ്ലാം പ്രബോധനം ചെയ്യാൻ വേണ്ടി സ്വഹാബാക്കളെ പറഞ്ഞയക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്കറിയാമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിർക്കൽ രാജാവിന് കത്തയച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ രാജാവിൻ്റെ അടുക്കലേക്ക് ഹിശാമുബ്നു അംർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ സ്വഹാബാക്കൾ എത്തിച്ചേർന്നപ്പോൾ, കൊട്ടാരത്തിനടുത്തേക്ക് കൊട്ടാരത്തിലേക്ക് ചെന്നപ്പോൾ രാജാവ് പെട്ടെന്ന് അവരെ സ്വീകരിച്ചില്ല. അവരോട് വലിയ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്, വലിയ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. പക്ഷേ രാജാവ് വിചാരിച്ചത് സ്വഹാബാക്കൾക്ക് ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ കഴിയില്ല എന്നാണ്. പക്ഷേ രാജാവിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവരെല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞപ്പോൾ രാജാവ് തന്നെ അമ്പരന്ന് പോയി. അങ്ങനെ രാജാവിന് അവരോട് വലിയ മതിപ്പ് തോന്നി. അവരെ കൊട്ടാരത്തിലേക്ക് പിന്നീട് ആനയിക്കുകയാണ്. ആദ്യം സ്വീകരിച്ചില്ല, പിന്നീട് അവരിൽ മതിപ്പ് തോന്നുകയും അവരെ കൊട്ടാരത്തിലേക്ക് ആനയിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ കൊട്ടാരത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു റൂമിലേക്ക് അവരെ കൊണ്ടുപോകുന്നു സ്വഹാബാക്കളെ. എന്നിട്ട് ഒരു പെട്ടി, ഒരു പട്ടിൽ പൊതഞ്ഞ പട്ടിൽ പൊതിഞ്ഞ ഒരു പെട്ടി പുറത്തെടുത്ത് അത് തുറന്ന് കാണിച്ചു കൊടുക്കുന്നു. അതിലേക്ക് നോക്കുമ്പോൾ സഹാബാക്കൾ സുന്ദരമായ മുഖമുള്ള ഫോട്ടോ കാണുന്നു. എന്നിട്ട് ചോദിക്കുന്നു, ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയെ നിങ്ങൾ അറിയുമോ? അവർ പറഞ്ഞു, ഇല്ല. വേറെ ഫോട്ടോകൾ കാണിക്കുന്നു പെട്ടിയിലുള്ള. അവർ പറയുന്നു, ഇതൊന്നും ഞങ്ങൾക്ക് പരിചയമുള്ള മുഖമല്ല, മുഖങ്ങളല്ല. അങ്ങനെ മറ്റൊരു പെട്ടി കൊണ്ടുവരുന്നു, അതിലെ ഫോട്ടോകളും കാണിച്ചു കൊടുക്കുന്നു. അറിയുമോ ചോദിക്കുന്നു. ഞങ്ങൾക്കറിയില്ല, ഈ ഫോട്ടോകളിലുള്ള മുഖങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ല എന്ന് അവർ പറയുന്നു. പിന്നീട് ഒരു പെട്ടി കൊണ്ടുവരുന്നു. ആ പെട്ടി ബഹുമാനപ്പെട്ട സ്വഹാബാക്കളുടെ മുന്നിൽ വെച്ച് രാജാവ് തുറക്കുകയാണ്. രാജാവ് ആ പെട്ടി തുറന്ന് കാണിച്ച് തുറന്നപ്പോൾ തന്നെ ഹിഷാം റളിയല്ലാഹു അൻഹു അതുപോലെ സ്വഹാബാക്കളൊക്കെ അത്ഭുതപ്പെട്ടു പോയി, ആശ്ചര്യപ്പെട്ടു പോയി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ ജീവിച്ച അവർക്ക് മുത്തുനബിയുടെ മുഖം കണ്ട് നന്നായി പരിചയമുള്ള ആളുകളാണ്. ആ മുഖമാണ് പെട്ടി തുറന്നപ്പോൾ ആദ്യം തന്നെ സഹാബാക്കൾ കാണുന്നത്. ഇത് കണ്ടപ്പോൾ ഹിഷാം ഇബ്നു അംർ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. ഹാദാ ഹുവ സ്വാഹിബുനാ, ഇത് തന്നെയാണ് ഞങ്ങളുടെ സ്വാഹിബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ഞങ്ങളുടെ അന്ത്യപ്രവാ ഞങ്ങളുടെ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് രോമാഞ്ചം കൊള്ളുന്ന രൂപത്തിൽ അവരിത് കണ്ടപ്പോൾ രോ വളരെ പിന്നെ സന്തോഷത്തോടു കൂടി പറയുകയാണ്, ഇത് ഞങ്ങളുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ രാജാവ് എഴുന്നേറ്റ് നിന്ന് ആ ഫോട്ടോകൾ ബഹുമാനിച്ച് ഫോട്ടോകളെ ബഹുമാനിച്ച് ആ ഫോട്ടോയെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോയെ ബഹുമാനിച്ച് എഴുന്നേറ്റ് നിന്ന് ആദരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് രാജാവ് അവരോട് പറയുകയാണ്, എനിക്കറിയാമായിരുന്നു നിങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഇത് മുഹമ്മദ് നബിയുടെ ഫോട്ടോയാണ് എന്ന്. പക്ഷേ ഞാൻ നിങ്ങൾ സത്യസന്ധരാണോ, നിങ്ങൾ എത്രത്തോളം പിന്നെ നീതി പുലർത്തുന്നുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാനൊരു പരീക്ഷണം നടത്തിയതാണ്. ആദ്യം കാണിച്ച ഫോട്ടോകളൊക്കെ ഫോട്ടോകളൊന്നും മുഹമ്മദ് നബിയുടെ ഫോട്ടോകളല്ല എന്ന് എനിക്കും അറിയാം. പക്ഷേ നിങ്ങൾ ഒരു ഫോട്ടോ കാണുമ്പോൾ ഇത് ഞങ്ങളുടെ മുഹമ്മദ് നബിയാണെന്ന് പറഞ്ഞുകൊണ്ട് ചാടി വീഴുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നിങ്ങളെ ഞാൻ ഒരു പരീക്ഷണം നടത്തിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് വളരെ അവളെ അവരെ വളരെയധികം ആദരിക്കുകയും അവർക്ക് വലിയ സമ്മാനങ്ങൾ നൽകുകയും അവരെ സന്തോഷത്തോടു കൂടി പറഞ്ഞയക്കുകയും ചെയ്യുന്നു. ഹിഷാം ഇബ്നു അംർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ സംഘം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ എത്തിച്ചേരുന്നു. കാര്യങ്ങളൊക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലും കരഞ്ഞുപോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് ചോദിക്കൂ പറയുന്നു, വല്ലാത്തൊരു മിസ്കീൻ തന്നെയാണ് അദ്ദേഹം. ഇങ്ങനെയൊക്കെ ബോധ്യപ്പെട്ടിട്ടും അദ്ദേഹം അവിടെ കൊട്ടാരത്തിൽ ഇസ്ലാമിൻ്റെ വിളംബരം നടത്തിയില്ലല്ലോ, അള്ളാഹു തആല ഹിദായത്ത് നൽകാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ് അവരോട്, അള്ളാഹു തആല ഹിദായത്ത് നൽകാത്തത് കൊണ്ടാണ്. അതുപോലെ പെട്ടെന്ന് ഇസ്ലാം വിളംബരം ചെയ്യാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരിക്കും.
എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തല്ല. അപ്പോൾ ആ ഫോട്ടോകളൊക്കെ കക്കാട് ഫൈസി അതിൽ പറയുന്നുണ്ട്, ആ ഫോട്ടോകളൊക്കെ ഇന്നും റോം വത്തിക്കാനിൽ മ്യൂസിയത്തിൽ, രഹസ്യമായ മ്യൂസിയത്തിൽ ഇന്നുമുണ്ട്. പിന്നെ അത് പുറത്തെടുക്കാൻ സമയമാകുമ്പോൾ അത് പുറത്തെടുക്കും എന്നൊക്കെ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ കക്കാട് ഫൈസി അതിൽ പറയുന്നുണ്ട്. അത് പുറത്തെടുക്കുന്നൊരു സമയം വരും, ഇമാം മഹദിയൊക്കെ വരാനുണ്ടല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ സംഭവിക്കാം, ഇപ്പോഴും അതൊക്കെ ഉണ്ട് എന്നാണ് ആ മ്യൂസിയത്തിൽ രഹസ്യമായി ഒരു മ്യൂസിയ ആ മ്യൂ അവിടെയുള്ള മ്യൂസിയത്തിൽ ഉണ്ട് എന്നൊക്കെയാണ് കിതാബുകൾ പറ ഉദ്ധരിച്ചുകൊണ്ട് കക്കാട് ഫൈസി പറയുന്നത്. അപ്പോൾ ഇത് ഈ പറഞ്ഞ കാര്യം സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിന് ശേഷമാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ സ്വഹാബാക്കൾ നബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളെ റോമാ രാജ്യത്തേക്ക് ഇസ്ലാമിക പ്രബോധനം ചെയ്യാൻ വേണ്ടി അയച്ചപ്പോൾ അക്കാലത്തും പിന്നീട് പിന്നെ അക്കാലത്തും മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. സ്വഹാബാക്കളെ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്താണെന്ന് ഓർക്കണം, സ്വഹാബാക്കളെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്നു, അവരെ ഒരു റൂമിലേക്ക് കൊണ്ടുപോകുന്നു, ആ റൂമിലുള്ള ചുമരിലേക്ക് നോക്കാൻ പറയുന്നു. ഈ ചുമരിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആരുടെയെങ്കിലും മുഖങ്ങൾ കാണും മുഖങ്ങൾ കാണുന്നുണ്ടോ മുഖം കാണുന്നുണ്ടോ? അവർ ചുമരിലേക്ക് ചുറ്റും നോക്കിയപ്പോൾ അവർക്ക് പരിചയമുള്ള ഒരു മുഖവും കാണുന്നില്ല എന്ന് അവർ പറയുന്നു. പിന്നീട് അവരെ അതിൻ്റെ അടുത്തുള്ള മറ്റൊരു റൂമിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ ചുമരിലേക്ക് നോക്കാൻ പറയുന്നു. അവർ ആ ഫോട്ടോ കണ്ടപ്പോൾ കോരിത്തരിച്ചു പോയി, അവർ ഞെട്ടിപ്പോയി. കാരണം അവർക്ക് കണ്ട് പരിചയമുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖമാണ് അവർ ചുമരിൽ കാണുന്നത്. നബിയുടെ മാത്രം മുഖമാണോ? അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മധ്യത്തിൽ രണ്ട് സൈഡ്, ഒരു സൈഡിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഫോട്ടോ, അടുത്ത സൈഡിൽ മറ്റേ സൈഡിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഫോട്ടോ, ഇങ്ങനെ മൂന്ന് ഫോട്ടോകളും ചുമരിൽ വളരെ വ്യക്തമായി കാണുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, വീഡിയോ ദീർഘിച്ചു പോകുന്നു. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പിന്നെ ഈ കാര്യങ്ങളെല്ലാം എഴുപതോ ഇരുപതിലധികം ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുന്നു. അതും ചെറിയ ഗ്രന്ഥങ്ങളിലല്ല, ആധികാരികമായി എല്ലാവരും അംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങൾ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ താരീഖുൽ കബീറിലും ഇമാം ഇബ്നു കസീർ അവിടുത്തെ അൽ ഹിദായത്തു വൻ നിഹായ, അൽ ബിദായത്തു വൻ നിഹായ, ഇമാം ഇബ്നു കസീറിൻ്റെ അൽ ബിദായത്തു വൻ നിഹായയിലൊക്കെ, അതുപോലെ തന്നെ ഇമാം ബൈളാവി, ഇമാം ഖുർത്തുബി തുടങ്ങി ഇരുപതിലധികം ആധികാരികമായ അവരുടെയൊക്കെ ഗ്രന്ഥങ്ങളിൽ ഈ സംഭവം ഉദ്ധരിച്ചിട്ട് കക്കാട് അത്ഭുതപ്പെടുകയാണ്. കാന്തപുരത്തിനെ പോലെയുള്ളവർ പോലും അങ്ങനെയുള്ള തെളിവുകളുള്ളത് കാണാതെ പോയല്ലോ, ശ്രദ്ധിക്കാതെ പോയല്ലോ, ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കാതെ പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കക്കാട് മുഹമ്മദ് ഫൈസിയാണ് കാന്തപുരത്തിൻ്റെയും മറ്റു പണ്ഡിതന്മാരുടെയും കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ആശ്ചര്യപ്പെടുന്നത്. അപ്പോൾ വീഡിയോ പിന്നെ നീട്ടുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയർ നിങ്ങളെ വീട്ടിലുള്ള എല്ലാ ഫോണുകളിലും അതുപോലെ നിങ്ങളുടെ കുടുംബത്തിലേക്കൊക്കെ ഗ്രൂപ്പുകളിലും കുടുംബത്തിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഈ Chellaparamban media എന്ന യൂട്യൂബ് ചാനൽ കൊണ്ട് പ്രധാനമായും ഇതിൻ്റെ വരുമാനം ഭാവിയിൽ ലക്ഷ്യമിടുന്നത് പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ സ്കൂളിൽ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്, അവരെയൊക്കെ സഹായിക്കണം. പഠിച്ചു പോയവരുണ്ട്, അവരെയും സഹായിക്കണം. പാവപ്പെട്ടവരും പണക്കാരുമല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, അതുകൊണ്ട് അവരെയൊക്കെ സഹായിക്കണം. ആ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ Chellaparamban media എന്ന യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രചരിപ്പിക്കണം എന്ന് നിങ്ങളോട്, ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും, എല്ലാ പ്രേക്ഷകരോടും, നിങ്ങൾ സബ്സ്ക്രൈബ് ലൈക്കൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യണം എന്ന്. അങ്ങനെ ചെയ്താൽ ഇത് നിങ്ങൾക്ക് ഒരു നന്മയായിരിക്കും. കാരണം ഇതിൻ്റെ ലക്ഷ്യം ഒരു സ്ഥിരമായ നന്മയായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ലക്ഷ്യം പാവപ്പെട്ടവരെ സഹായിക്കലാണല്ലോ ഈ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം വരുമാനം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.